നമ്മൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചില സിനിമകളുണ്ട്. ആ സിനിമകളെക്കുറിച്ച് അതിന്റെ അണിയറ പ്രവർത്തകരിലുള്ള ചിലരോ കൂടാതെ ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ചിലർ ആ ചിത്രത്തെക്കുറിച്ച് ഗംഭീര ചില വാക്കുകളൊക്കെ പറയുമ്പോൾ ആ ചിത്രത്തിന്മേലുള്ള പ്രതീക്ഷകൾ നമുക്ക് കൂടുകയാണ്. അത് ചിലപ്പോൾ ആ ചിത്രത്തിന് തന്നെ വിനയായി മാറാറുണ്ട് എന്നത് പലപ്പോഴായി നമ്മൾ കണ്ടിട്ടുണ്ട്. മലൈക്കോട്ടെ വാലിബൻ എന്ന ചിത്രം എടുത്തു നോക്കിയാൽ അതിൽ ടിനു പാപ്പച്ചൻ പറഞ്ഞ ചില വാക്കുകൾ ആ ചിത്രത്തിന് വലിയ രീതിയിലുള്ള വിനയായി മാറി. പിന്നീട് പലപ്പോഴും ടിനു പാപ്പച്ചന്റെ വാക്കുകളെയായിരുന്നു പ്രേക്ഷകർ കുറ്റം പറഞ്ഞതും. എന്നാൽ അങ്ങനെയുള്ള വാക്കുകൾ വീണ്ടും വീണ്ടും വരികയാണ് എന്നതാണ് പല സിനിമകളും വരുമ്പോൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോഴിതാ thudarum എന്ന ചിത്രത്തെക്കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് പ്രേക്ഷകർ വെക്കുന്നത്. അപ്പോൾ തന്നെ ആ ചിത്രത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ചിത്രവുമായി അടുത്ത് നിൽക്കുന്ന ഒരു ക്യാമറാമാൻ പറഞ്ഞ വാക്കുകൾ ശരിക്കും അതിശയിപ്പിക്കുന്നതാണ്. കാരണം ഈ ചിത്രത്തിലെ mohanlal ന്റെ പെർഫോമൻസിനെ കുറിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്തിയത്. തരുൺമൂർത്തിയുടെ മുൻപത്തെ ചിത്രമായ ഓപ്പറേഷൻ ജാവ എന്ന ചിത്രത്തിലെ ക്യാമറാമാൻ കൂടിയായ ഫൈസ് സിദ്ദിഖ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അലയടിക്കുന്നത്. ഫൈസ് സിദ്ദിഖ് ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചതും. തരുൺമൂർത്തി ഒരുക്കുന്ന thudarum mohanlal ചിത്രത്തിന്റെ കുറച്ച് വിഷ്വൽസ് താൻ കണ്ടുവെന്നും അത് കണ്ടു കഴിഞ്ഞപ്പോൾ തനിക്ക് ഫീൽ ചെയ്തത് ഭ്രമരം എന്ന ചിത്രത്തിലെ mohanlal ന്റെ പ്രകടനമായിട്ടാണെന്നും പറയുകയാണ്. ചില ഇമോഷൻ സീൻസുകളൊക്കെ അങ്ങനെ വന്നു എന്നും mohanlal നോട് തന്നെ നേരിട്ട് സംസാരിച്ചുവെന്നും ഫൈസ് സിദ്ദിഖ് പറഞ്ഞ വാക്കുകൾ വലിയ രീതിയിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്. പലരും ഇത് പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളെ വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തണ്ട എന്ന് തന്നെയാണ് പിന്നീട് പലരുടെയും വാക്കുകളെത്തിയത്. അതിനു മുമ്പേ തന്നെ ചിത്രത്തിന്റെ സംവിധായകനും പ്രതീക്ഷകൾ കൂടുതൽ വെക്കേണ്ട എന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തല്ലോ. എന്നാൽ ഇദ്ദേഹത്തിന്റെ വാക്കുകൾ പറയുന്നത് mohanlal ന്റെ മികച്ചൊരു പ്രകടനം thudarum എന്ന ചിത്രത്തിൽ കാണാം എന്ന് തന്നെയാണ്. കിടിലൻ പെർഫോമൻസ് ഓറിയന്റഡ് പടം തന്നെയായിരിക്കും mohanlal ന്റേതായി thudarum എന്ന ചിത്രത്തിലൂടെ വരിക. ഹൈപ്പ് കൂടുന്നുണ്ടെങ്കിലും അത്രയും വലിയ ഹൈപ്പ് വേണ്ട, കാരണം ഇതൊരു ഫീൽ ഗുഡ് സിനിമ തന്നെയായിരിക്കും. ഫീൽ ഗുഡിനപ്പുറം എന്തായിരിക്കും എന്നറിയാനുള്ള ആകാംക്ഷയാണ് നമുക്കുള്ളിൽ ഉള്ളത്. കൂടാതെ ഇമോഷണൽ രംഗങ്ങൾ ഉള്ള mohanlal ന്റെ ഗംഭീര അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു ഫാമിലി ഓറിയന്റഡ് സബ്ജക്ട് എന്നൊക്കെ പറയാവുന്ന രീതിയിലാണ് thudarum എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും നമ്മുടെ ഉള്ളിൽ തട്ടും എന്ന് തന്നെയാണ് ഇവരുടെയൊക്കെ വാക്കുകൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നതും. എന്നാൽ ഹൈപ്പ് വേണ്ട, പ്രതീക്ഷകൾ വാനോളം ഉയർത്തണ്ട. mohanlal shobhana കോംബോയിൽ തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് thudarum. ചിത്രത്തിൽ ഒരു സാധാരണ ടാക്സി ഡ്രൈവറായാണ് mohanlal എത്തുന്നത്. ചിത്രത്തെ ചുറ്റിപ്പറ്റി ആരാധകർ ചർച്ചകൾ സജീവമാണ്. ഇപ്പോൾ ഈ വാക്കുകൾ കൂടി കേൾക്കുമ്പോൾ ആ ചർച്ചകൾ വേറെ തലത്തിലേക്ക് എത്താൻ സാധ്യതയുമുണ്ട്. എന്നാൽ സംവിധായകൻ പറയുന്നുണ്ട്, താൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ലാലേട്ടനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമെന്നും സിനിമ എങ്ങനെയാണ് തുന്നിക്കെട്ടിയിരിക്കുന്നതെന്ന് കാണാൻ റിലീസ് വരെ കാത്തിരിക്കേണ്ടി വരുമെന്നും തരുണിന്റെ വാക്കുകൾ. mohanlal എന്ന നടനെ വെച്ച് ഞാൻ ചെയ്യുന്ന എന്റെ സിനിമ അല്ലെങ്കിൽ ഞങ്ങളുടെ സിനിമ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ലാലേട്ടനെ അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. എന്റെയൊക്കെ വീടിന് അപ്പുറത്തോ അയൽപ്പക്കത്തോ കണ്ടിട്ടുള്ള ഒരു ടാക്സി ഡ്രൈവർ, അയാളുടെ കുടുംബം, അയാളുടെ ചുറ്റുപാടുമുള്ള കഥാപാത്രങ്ങൾ, കൂട്ടുകാർ, അയാളുടെ രസകരമായ മുഹൂർത്തങ്ങൾ, അയാളുടെ ജീവിതം എങ്ങനെയാണ് ഇതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ ടൈറ്റിൽ ഡിസൈനിലേതുപോലെ അത് എങ്ങനെയാണ് ഞങ്ങൾ തുന്നിക്കെട്ടിയിരിക്കുന്നത് എന്നറിയാൻ നിങ്ങൾ റിലീസ് വരെ കാത്തിരിക്കണം. തരുൺമൂർത്തിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. കുറേ നിമിഷങ്ങളുണ്ട്, സന്ദർഭങ്ങളുണ്ട്. ആ സന്ദർഭത്തിലേക്ക് ഇന്നത്തെ ലാലേട്ടൻ കടന്നുപോയി കഴിഞ്ഞാൽ അത് എങ്ങനെയുണ്ടാകും എന്നതാണ് നമ്മൾ പറയുന്നത്. തലമുറകളുടെ നായകനായിട്ടുള്ള ഒരു mohanlal ഇനെ കാണാൻ അല്ലെങ്കിൽ mohanlal ഇനൊപ്പം shobhana ചേരുമ്പോൾ കിട്ടുന്ന ഒരു കെമിസ്ട്രി കാണാനാണ് ഞങ്ങൾ വിളിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ ഊഹിച്ചു കൂട്ടുന്നതും മെനഞ്ഞു കൂട്ടുന്നതുമൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ബാധ്യത ആയേക്കാം. ഒരാളുടെ ജീവിതം തുടരും എന്ന് പറഞ്ഞ് നിർത്തുന്നത് പോലെ ഒരു പേര്, ആ പേരിലെ തുന്നിക്കെട്ട് എന്താണെന്നുള്ളത് സിനിമ തന്നെ പറയട്ടെ. സംവിധായകൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന വാക്കുകൾ ഇങ്ങനെയായിരുന്നു.